ഈ ഒരു റേഞ്ചിലാണ് കേട്ടോ വെള്ളം വരിക. ഈ ഒരു റേഞ്ചിൽ പറഞ്ഞാൽ ഇതിപ്പോൾ ഫുൾ പ്രഷർ ഞാൻ കൊടുത്തതാണ്. ഇതിൽ കൂടുതൽ സ്പീഡ് ഉണ്ടാവും തോന്നുന്നില്ല. അതായത് ഇപ്പോൾ ഇത് കറക്റ്റ് അവിടെ സെൻറ്ററിൽ വരികയാണെങ്കിൽ ഓരോ റൗണ്ട് റൗണ്ടായിട്ട് ഇങ്ങനെ കറങ്ങും. ഇതിലിപ്പോൾ ചിലതൊക്കെ അടങ്ങി ഒരേ സ്ഥലത്ത് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അത് നേരെ സ്റ്റഡി ആണെങ്കിൽ ഇത് മൊത്തത്തിൽ ഈ ഈ പോലെ ഇങ്ങനെ വട്ടം കറങ്ങും ഇതാക്കുന്നു. ശരിക്ക് കറങ്ങുന്നത് ഈ ഒരു റേഞ്ചാണ്, അല്ലേ? നല്ല രീതിയിൽ വട്ടം കറങ്ങുന്നുണ്ട്. ഇതൊന്നും ഇഷ്, എന്റെ മേത്ത് കൂടെ ആകെ വെള്ളമായി. കറങ്ങടാ, കറങ്ങടോ, ഒന്ന് കറങ്ങടോ. എന്താണോ അതിന്റെ അടിയിൽ തീരെ ഉഷാറില്ല. ഇതും കറങ്ങണില്ല. ഇതൊക്കെ വെറും പരാജയം കേട്ടോ. എന്റെ അഭിപ്രായത്തിൽ ആ ഇരുപത്തഞ്ച് ഉറുപ്പ്യ സാധനം വാങ്ങുക ഒന്നും കൂടിയും ബെറ്റർ. അതാണെങ്കിൽ ഇതിലേറെ ആ ഇതൊക്കെ നല്ല ഉഷ ഉഷാറായിട്ട് കറങ്ങുന്നു അല്ലേ? വട്ടം കറങ്ങുന്നുണ്ട് നല്ലോണം. എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഇതിപ്പോൾ ഞാൻ ടെസ്റ്റ് നടത്താൻ വേണ്ടി കൊണ്ടുപോയതാണ്. ഞാൻ കാണിച്ചു തരാം നേരെ. ഇതൊരു പൈപ്പ് വെറുതെ ഇട്ട് കൊടുത്തിട്ട് ടെസ്റ്റ് ഇവിടെ നമ്മളെ മോട്ടർ നേരെ ഘടിപ്പിച്ചിരിക്കുകയാണ്. എന്നിട്ടാണ് കൊടുത്തിരിക്കുന്നത്.